എന്റെ ഉള്ള പൈസ അവിടുന്ന് ഇവിടുന്ന് കടം മറിച്ച ഞാൻ ഈ സംഭാരം ഉണ്ടാക്കി സംഭാരം ഉണ്ടാക്കിയേക്കുന്നു ഈ സംരംഭം ഉണ്ടാക്കിയേക്കുന്നത് എങ്ങനെങ്കിലും ഒന്ന് വിജയിപ്പിച്ച് തരണേ ആണ്ടിരിക്കുന്നു കണ്ണാടി അല്ലിരിക്കുന്നു ഒന്നര ആഴ്ചയായി ഇല്ലാത്ത കേറിയിട്ട് എനിക്ക് വർക്കില്ല പക്ഷെ എന്തായാലും ഇവിടുത്തെ ഈച്ചയ്ക്ക് വർക്കുണ്ടല്ലോ അത് മതി നടന്നു വരുകയാണു നടന്നു വരുകയാണുണ്ടോ ഞാൻ ഞാൻ രാവിലെ ഉണ്ടിട്ട് നിൽക്കുക നിങ്ങളുണ്ടോ ഞാൻ കൂടെണ്ടോ പൂൺ ഇവിടെ ആയിട്ടില്ല ആ പൊറോട്ടയും ബിരിയാണി ഉണ്ടോ ആ എടോ എവിടെ കയറിപ്പോ കടക്കാമത്തോട്ട് പൊറോട്ട് പോയ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു പൊറകോട്ട് പോയാ ബിരിയാണി ഇല്ല ഇവിടോട്ട് വന്നിരിക്കാ ഇവിടെ വന്നിരിക്കുമ്പോ ബിരിയാണി പൊറോട്ട ഇവിടെ കൊണ്ടുതരും കഴിഞ്ഞ ഒരു ഒന്നര ഒന്നരയാഴ്ച ഇവിടെ കണ്ടില്ലല്ലോ നമ്മളിവിടെ പോകല്ലായിരുന്നു പാട്ടുപാടി പോവായിരുന്നു അതാ പുതി പുതിയ പഴയൊരു പുതിയയിലെന്ന് പറഞ്ഞ് എന്ത് വന്നറിയാമോ എന്തുവാ ആ നിന്റെ ക്ഷീണം മാറാൻ വേണ്ടി ഇടുന്ന ഇലയാണ് പുതിനായില എന്തുവാ എനിക്ക് വേണ്ടപ്പോഴും നീ എന്താ പള്ളി വരാത്തേ ഒരു അങ്ങനൊരച്ഛനോട് പറയുന്നേ അതല്ല എനിക്കിവിടെ അരി അരയ്ക്കണം ഉരുട്ടണം ഇതെല്ലാം കൊടുക്കണം ഞാൻ എനിക്ക് സൗകര്യം ഇല്ലെന്ന് അച്ഛ പറഞ്ഞോ അങ്ങനെ നടക്കാൻ പോയ സമയത്തെ കണ്ടില്ലല്ലോ ആ ആറു മണി ആയപ്പോ എന്റെ പൊന്നാച്ച ഇവിടെ പൈസ തരാത്ത കൊണ്ട് ഒരുത്തനെ കിടന്ന് ഭയങ്കര പ്രശ്നമായിരുന്നു ഞാൻ പരിപ്പിളക്കല്ലായിരുന്നു ഇവിടെ പരിപ്പിളക്കുമായിരുന്നു അപ്പൊ രാവിലെ സദ്യ ഉണ്ടോ അതല്ലെന്ന് ഇവിടെ ഈ പൈസ തരാം ഒത്തിരി അകത്തിട്ട് അവനെ ഇടിച്ച പരിപ്പടക്കുവാൻ തോമസ തരും കുഞ്ഞാട് നിമിഷ കവിയാ നല്ലൊരു കവിയായിട്ട് പെണ്ണുങ്ങളുടെ പേരിട്ടേക്കുന്ന നിമിഷല്ല നിമിഷം സെക്കൻഡ് നേരം കൊണ്ട് കവിത എഴുതുന്ന ആളാണ് എഴുതുന്നത് ആ അത് ശരി എന്തോ പള്ളിപ്പെരുന്ന വരും വരുമല്ലേ അപ്പൊ എനിക്ക് ചെലപ്പോ അവിടെ എന്തെങ്കിലും സ്കോപ്പ് കാണും കവിത എന്നെ കുറിച്ച് ഒന്ന് കേട്ടി പറഞ്ഞു ഭയങ്കര ഞാൻ തരാം ഞാൻ പറഞ്ഞേക്കാം തോമസ് ഓ ഉണ്ടല്ലോ ഈ കളയെ കയറിവന്നുള്ളതെല്ലാം അങ്ങ് കഴിക്കും തരത്തില്ല അഞ്ചു പൈസ തരത്തില്ല ഇല്ലോടാ ശരിയാണ് ശരിയാണ് പിന്നെ വേറൊരു കാര്യം ഇവ പെണ്ണുങ്ങളുള്ള വീട്ടിലെങ്കിലും കൊള്ളത്തില്ല ഇല്ലോടാ ആ പറഞ്ഞുള്ള കാര്യം സത്യം ഒന്നുമല്ല എന്റെ അച്ഛനായിരുന്നു എന്റെ അച്ഛന്റെ വീട് താമസം മാറിയ ഞങ്ങളെല്ലാം കൂടെ കോന്നിപ്പോയി കോന്നി ഞങ്ങൾ താമസം മാറി മടുത്തു കോന്നി മടുത്തു അത് വരെ കളിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് അത് സുജിത്ത് കോന്നിന് വാ ഇത് മടുത്ത് കോന്നിപ്പൊ വേറെ താമസിക്കുന്നത് പന്തളം പാലം അറിയാവും പിന്നെ സൂപ്പർ ഗാനങ്ങളാണ് ഞാൻ എത്ര പ്രാവശ്യം കേട്ടേക്കുന്നത് പന്തളം പാലൻ ഇത് പന്തളം പാലം പാലം അത് ഞാൻ അക്കയെ ചെന്നിട്ട് വഴിയുണ്ട് അത് നേരെ അങ്ങ് പോകണം അപ്പൊ നീ വീട്ടിൽ കയറില്ലേ വീട്ടിൽ കയറണം അല്ലെ അച്ഛൻ വഴക്ക് പറയും ഞാൻ അതിന് എന്താ പറഞ്ഞു അച്ഛനല്ല എന്റെ വീട്ടിലെ ഫാദർ നിന്റെ അച്ഛനും ഫാദർ പപ്പ എന്റെ പപ്പ വഴക്കുറയും ഓ നിന്റെ പപ്പ ഇപ്പൊ രണ്ട് വഴി കിട്ടിയോന്ന് കിട്ടിയപ്പോഴത് തോമസേ നിന്നോട് ചോദിക്കാൻ വന്ന കാര്യം ഞാൻ ചോദിച്ചില്ല എന്താ

ആ ജോസഫ് ഓന്തു നിൽക്കുന്നതിൽ റജി ഗുഡായിപ്പ് പറമ്പു എന്റെ ഗുടായിപ്പ് പറമ്പിലു കുഴിപ്പറമ്പിൽ രജി ആ പേന ഇങ്ങോട്ട് എന്താന്ന് കുഴിപ്പറമ്പിൽ ആ റജിക്ക് അന്നെ അച്ഛനും നോക്കാനൊന്നും ഒന്നും ഇല്ല വെച്ച് വിളക്കുവാൻ റജി കുഴിക്കരയിൽ പപ്പടം ജോണി കണ്ടോ അത്രയും പേര് പൈസ തന്ന അതുകൊണ്ട് മര്യാദക്ക് എന്റെ പൈസ ഇവിടെ കൊടുത്തറോ ഇല്ല തോമസായ വിധം മാറും കേട്ടോ ഊണ് പാഴ്സൽ കൊടുക്കുവോ പിന്നെ ഊണ് പാഴ്സല് കൊടുക്കുവോന്നു കഴിഞ്ഞ ദിവസം ഇവിടുന്ന് നമ്മുടെ ബഹിരാകാശത്ത് പോകാൻ ആറ് ഊണ് ഇവിടെ പറഞ്ഞു ഞാൻ കൊടുത്തില്ല അതെന്താ കൊടുക്കാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഊണ് ബഹിരാകാശത്ത് എന്ന് പറന്ന് നടക്കാൻ ഞാൻ അനുവദിക്കത്തില്ല ഗ്രാവിറ്റി വേണോ അവിടെ ആ ഗ്രാവിറ്റി ഇല്ലെങ്കിൽ പറന്ന് നടക്കും എന്റെ അഭിയരും സാമ്പാറും അത് ടി വിത്ത് കണ്ട് രസിക്കാൻ പറ്റത്തില്ല അങ്ങനെയാണെങ്കിൽ സുധാകരന്റെ വീട്ടിലും ഗ്രാവിറ്റി ഇല്ല അവിടെ നിന്ന് രമണി കളിച്ചു സുധാകരൻ പറന്ന് നടക്കുന്ന ഞാൻ ഗ്രാവിറ്റി ഒരു ഗ്രാമകുറ്റി േ ഈ പള്ളിയുടെ മുകളിൽ എന്താ വരാത്തെ ഈ പള്ളിയുടെ മുകളിൽ എന്താ വരാത്തേ മുകളിൽ എന്താ പള്ളി വരാത്തെ കാണിച്ചത് എന്തോ കയർ കെട്ടി അതിന്റെ പള്ളി കെട്ടി വിട്ടു എന്തോന്ന് പള്ളിയിലെ അച്ഛൻ എന്തോ പരിപാടി പ്രശ്നം ഞാൻ എന്റെ ഭാര്യ അവിടെ ലീഡ് എവിടെ ഇറക്കി വിട്ടത് തോമസേ നീ ഭാര്യായിട്ട് കാര്യമില്ല നിന്റെ ഭാര്യ മാറ്റിയത് കൊണ്ട് പിണങ്ങി പോയ പതിനേഴ് കുടുംബം തിരിച്ചു വന്നു മനസ്സിലായോ അപ്പൊ എനിക്ക് എന്റെ സഭയല്ലേ വല്ലത്യറാണോയിന്നും പറഞ്ഞു വിട്ടത് മോശമായി മോശമായി ലൂഷ് മോശമായി എനിക്കറിയത്തില്ല ഇവിടെ വന്നിരുന്ന ഇത് അവിടത്തെ വടയെ കഴിക്കുക കവിത എഴുതുകയോ ഇതൊരു ഊണുണ്ട് വേറെന്തെങ്കിലും ഉണ്ടോ കോഴി പൊരിച്ചത് കൊണ്ട് കൊണ്ടുതാ അതെങ്കിലും കഴിക്കട്ടെ എപ്പോ വന്നേ ആ കഴിക്കട്ടെന്തോ കോഴി പൊരിച്ച മീൻ മറക്കാണല്ലോ ആ അതിവിടെ മീൻ പൊരിക്കുന്ന സജീവിനെ വിളിക്കുന്ന പേരല്ലേ കോഴി അവനായി പൊരിച്ചത് അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ എണ്ണയെ പൊഴിച്ച ജീവിതങ്ങൾ കൊള്ളാം നല്ല കടലിൽ നീന്തി നടന്ന മീനെ ഇവന്റെ എണ്ണയിൽ വീണ നിന്റെ അവസ്ഥ ഓർത്ത് എനിക്ക് ദുഃഖമുണ്ട് നിന്നെ തിന്നാൻ എനിക്ക് കൊതിയുമുണ്ട് വീട്ടിലെ ഊണ് നാട്ടിലെ ഊണ് കാട്ടിൽ മാത്രം ഊണില്ല അതെന്താ അവിടെ ഇല്ലാത്ത ഞാൻ കാട്ടിൽ പോയായിരുന്നു അവിടെ ഊണില്ലായിരുന്നു കാട്ടിൽ കയറി പോയോ ഞാൻ കാട്ടിൽ കാട്ടിക്കയറി പോയോ ചുമ്മാ അല്ല അവിടെ അവിടെയുള്ള മൃഗം ഞാൻ മറന്നുപോയ വരികളെന്നും പറഞ്ഞുകൊണ്ട് ഒരു കവിത എഴുതി ആ അതൊന്ന് കേക്കട്ടെ മറന്നുപോയി ഞാൻ വരികൾ ഒരു നൂറ് രൂപ കാശണ്ട അവന കൂടെ വേണ്ട വേണ്ട അവൻ ഇവിടെ പറഞ്ഞു വിട്ടാൽ മതി ദൈവദോഷം കാണിക്കുന്ന ഒരു ചെറുക്കൻ ഞാൻ പുതിയൊരു കവിത എഴുതി ആ കടക്കാരൻ അതൊന്ന് കേക്കട്ടെ ഇത് എന്തൊരു കട ഇത് മോശമായ എന്നോട് കളിക്കല്ലേ കടക്കാരാ നാടും മാനവുമില്ലാത്ത കടക്കാരാ നിന്റെ കടക്ക് ഞാൻ തീടും അല്ലെങ്കിൽ നിന്റെ ചെവിക്ക് നിന്റെ രണ്ട് ചെവിക്കും എന്റെ പേരെടുത്ത് നിന്റെ പട്ടിക്കിട്ടോ നിന്റെ പട്ടിക്കിട്ടു നിന്റെ പട്ടിക്കിട്ടോ നമുക്ക് ചായ കിട്ടാ പിന്നെ പഞ്ചക്കടിഞ്ഞാൻ പിന്നെ എന്നെ ഇത്രയും പറഞ്ഞിട്ട് കേട്ടോ പറഞ്ഞ കേട്ടോ ചായ കേട്ടോ കൊടുക്കാൻ എനിക്കൊരു പറയുകയാണ് ഒരാഴ്ച ആയതല്ലേ ഒരാഴ്ച ആയതല്ലേ ഇങ്ങനെന്തോ കാണിക്കോ ഇതിന്റെ ഇളക്കം നിക്കാല്ലേ അതെ ഇളക്കം തുടങ്ങും ഒരാഴ്ച നേരത്തെ പറഞ്ഞില്ലയോ ഇത് ഒരു മുടിഞ്ഞ കടയാണ് മുടിഞ്ഞ കടയാണ് ഇവിടുന്നൊന്നും കഴിക്കരുത് മോൻ വാമസേ എന്തോ നീ കാണിച്ചേ ಏನೇ ಎನ್ ಬಜನ ಅಟ್ಟಿಚಂ ಕೊಡ್ತಾ ಕರ್ತಾವೆ ತೋಮಸಿನೋ ಪೊಕ್ಕಣ